അലീനയുടെ കയ്യിലാണെങ്കിൽ ചിന്നുമോൾ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ പറയുകയാണ്, ഇത് ആൻറ്റി കൊണ്ടുപോകാം കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ ചിന്നുമോളെ നോക്കിക്കൊണ്ട് അലീന അവിടെ നിന്ന് അങ്ങ് പുറത്തേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും ചിന്നുമോളുടെ അടുത്ത് ചെന്ന് കുറേ ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും നല്ല വിഷമമാണ്. അപ്പോൾ ഇവ ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന മാമച്ചായനും ഗ്രേസമ്മയ്ക്കൊക്കെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പിന്നെ പോകാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. അതിനുശേഷം രേവതിക്കുട്ടിയാണെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടും ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഗ്രേസമ്മയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇത്ര തൊട്ടവാടിയായി പോയല്ലോടീന്ന്. ഗ്രേസമ്മ പറയുന്നുണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ വരാലോ എന്ന്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുകയാണ്, അലീന ചേച്ചി വരുമ്പോഴല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും രേവതിക്കുട്ടീനോട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ അലീന ചേച്ചി ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമേ ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് കിട്ടുള്ളൂ, നമുക്കല്ലാതെ ഇടയ്ക്കൊക്കെ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടീനോട്. അപ്പോൾ രേവതിക്കുട്ടി പറയും ഇടയ്ക്കൊക്കെ വരണം, അവളെ ഇവിടെ വിട്ടിട്ട് പോകുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട് എന്ന് പറയും കേട്ടോ. എന്തായാലും രേവതിക്കുട്ടീനെ ആശ്വസിപ്പിച്ച് വണ്ടിയിൽ ഇങ്ങനെ കൊണ്ട് കയറ്റുന്നുണ്ട് കേട്ടോ ഗ്രേസമ്മ. അത് കഴിഞ്ഞ് തിരിയുമ്പോഴാണ് അലീനയാണെങ്കിലും അവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഗ്രേസമ്മ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ പോവാന്ന് അലീനയും പറയുന്നുണ്ട്. എന്നാൽ വന്ന് വണ്ടിയിൽ കയറുക എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ വണ്ടിയിൽ കയറും കേട്ടോ. അപ്പോൾ അലീനയും കുറച്ച് സമയം അവിടേക്ക് ഇങ്ങനെ നോക്കി നിന്നിട്ട് അലീനയും ഭയങ്കര സങ്കടത്തിൽ അങ്ങ് ചെന്ന് വണ്ടിയിൽ കയറുകയാണ് കേട്ടോ.
അതിന്റെ ഇടയിൽ
ഇടയിൽ അവിടെയുള്ള സിസ്റ്റർ വന്നിട്ട് മാമച്ചായ എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ എന്താന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ അവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഗുസ്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, വേഗം വിട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരിയെന്ന് മാമച്ചായൻ പറയാണ്. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് രേവതി കിട്ടിയോ ഒന്നുകൂടെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ മനസ്സൊക്കെ ആകെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടിയാണ് വന്നത്, ഇപ്പോൾ ഇങ്ങനെ ഭയങ്കര വിഷമമാണ് തിരിച്ചു പോകുമ്പോൾ, അവളെ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്കും അവരുടെ സങ്കടം കണ്ട് നല്ല സങ്കടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് പറയുന്നുണ്ടായിരുന്നു, ആരും വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് ഇടയ്ക്ക് വരാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മ മാമച്ചായനോട് പറയുന്നുണ്ടായിരുന്നു, മാമച്ചായ വേഗം വണ്ടി എടുത്തോ എന്ന് പറയും. അങ്ങനെ പിന്നെ അവരങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഹരീനും രോഹിത്തിനെയാണ് കാണിക്കുന്നത്. ഹരിയാണെങ്കിലും രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ അവൾക്ക് വേണ്ടി ഒരുപാട് ചൂണ്ടയിട്ടതാണ്, പക്ഷെ ഒന്നിലും അവൾ കൊളുത്തിയില്ല, ഇനിയിപ്പോൾ നഞ്ച് കലക്കണം, ഇനിയിപ്പോൾ ലാസ്റ്റ് പതിനെട്ടാമത്തെ അടവ് എടുത്തേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് പറയാണ്, അവളിപ്പോൾ വീട്ടിലില്ല, എറണാകുളത്താണെന്ന് പറയും. അവൾക്ക് നല്ലൊരു പണി കൊടുത്താലോ, ഇനി അവൾ എറണാകുളത്ത് നിന്ന് പാലായിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഹരി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, അവൾ ഇങ്ങോട്ട് തിരിച്ചു വരണം, എന്നിട്ട് അവൾക്ക് ഏഴിൻ്റെ പണി കൊടുക്കണം, ഞാൻ പറഞ്ഞ പണി തന്നെയാണ് അവൾക്ക് കൊടുക്കേണ്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താലോ എന്ന്. അപ്പം അതിനല്ലേ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത്, അത് ഇങ്ങനെ അവൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അവൾ ലോ അവളുടെ ആ ഫോട്ടോസും വീഡിയോസൊക്കെ ലോകം മുഴുവൻ കാണും എന്ന് പറയാം. അപ്പോൾ അവൾ കൂച്ചുവിലങ്ങിട്ട പോലെ അവിടെ തന്നെ അങ്ങ് നിന്നോളും എന്ന് പറയാണ് കേട്ടോ. എന്തായാലും നീ അവൾ വീട്ടിലെത്തിയ ശേഷം എന്നെ വിവരം അറിയിക്കേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പ്ലാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് അവസാനത്തെ മിഷനാണെന്നും കൂടെ ഹരി രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രോഹിത്തും അതിനെല്ലാം ഓക്കെയാണ് കേട്ടോ. അപ്പം അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു രോഹിത്താണെങ്കിലും. പിന്നീട് മാമച്ചായനും ഗ്രേസമ്മയും അലീനയും കൂടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ മാമച്ചായനാണെങ്കിലും ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേസമ്മയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു ആൻറ്റിക്ക് ക്ഷീണമുണ്ടോയെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, കാലിലൊക്കെ നീരുണ്ട് എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയാണ്, ഞാൻ ഇങ്ങനെ ചൂട് പിടിച്ച് തൈലൊക്കെ നന്നായിട്ട് തേച്ച് തരാം, എന്നിട്ട് ചൂടുവെള്ളത്തിൽ നല്ലൊരു കുളി കുളിച്ചാൽ മതി, അപ്പോൾ വേദനയ്ക്ക് പമ്പ കടക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് ഗ്രേസമ്മ കാണുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട് നിനക്ക് എന്നാ പറ്റിയടീന്ന്. അപ്പോൾ അലീന ഇങ്ങനെ പറയുകയാണ്, ഇനിയിപ്പോൾ ഞാൻ എപ്പോഴങ്ങനെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പാലായിലെത്തുക എന്നിങ്ങനെ പറയുമ്പോൾ നല്ല കാര്യമായി, ഇനിയിപ്പോൾ നിന്നെ ഞങ്ങൾ ഇന്ന് പാലായിലേക്കൊന്നും വിടുന്നില്ല, ഇന്ന് എങ്ങോട്ടും പോവണ്ടെന്നാട്ടോ പറയുന്നത്. ഗ്രേസമ്മ അത് പറയുമ്പോൾ രേവതിക്കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിലും നമുക്കിങ്ങനെ ഒരു ഉത്തരവാദിത്വമൊക്കെ ഇല്ലേന്ന്. അപ്പോൾ ഗ്രേസമ്മ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഒരു ഉത്തരവാദിത്തക്കാരി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടീനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിനക്ക് നിർബന്ധമാണെങ്കിൽ മാമച്ചായനും ഞാനും കൂടെ നിന്നെ പാലായിൽ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട അങ്കിൾ, അല്ലെങ്കിൽ തന്നെ ക്ഷീണിച്ചിരിക്കുകയാണ്, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു അഞ്ഞൂറ് കിലോമീറ്ററും കാണില്ലേ അങ്കിളേ എന്നിങ്ങനെ മാമച്ചായനോട് ചോദിക്കുമ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു, അഞ്ഞൂറൊന്നുമില്ല ഒരു മുന്നൂറുണ്ടാവും, വേണമെങ്കിൽ പാലായിലേക്ക് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയാണ് അതൊന്നും വേണ്ട, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നത് തന്നെ ഒരു ആശ്വാസമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമച്ചായൻ ഗ്രേസമ്മേനോട് ചോദിക്കുകയാണ്, നമ്മൾ ഇങ്ങനെ പറഞ്ഞ കാര്യം വാങ്ങിച്ചില്ലല്ലോ എന്ന് കേട്ടോ. ആ അത് ശരിയാണല്ലോ, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ പോവാന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ അങ്കിളേന്ന് ചോദിക്കും കേട്ടോ. അതൊന്നും ഇപ്പം നിന്നോട് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, അപ്പം ഞങ്ങളും കൂടെ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പം നീ എന്തായാലും ഇപ്പോൾ വരണ്ട, ഞങ്ങളുടെ കൂടെ വരണ്ട, ഇവിടെ തന്നെ നിന്നോന്ന് പറയും പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്താ കൊണ്ടുവരാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പോൾ നിനക്ക് രണ്ട് ഉണക്കദോശ കൊണ്ടുതരാമെന്ന് പറയും കേട്ടോ. ആ എനിക്കത് മതി, അലീന ചേച്ചിക്ക് രണ്ട് ചിക്കൻ ബിരിയാണി വാങ്ങിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാടി അലീന ചേച്ചിക്ക് രണ്ട് ചിക്കൻ ബിരിയാണി എന്നിങ്ങനെ ഗ്രേസമ്മയാണെങ്കിലും രേവതിക്കുട്ടീനോട് ചോദിക്കുമ്പോൾ അത് ഒരെണ്ണം എനിക്ക് ദോശയ്ക്ക് കൂട്ടാനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും രേവതിക്കുട്ടീനോട് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ആ നിനക്കിപ്പോൾ ദോശയ്ക്ക് കൂട്ടാൻ ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊണ്ടുവരാം, അത് നോക്കിയിരുന്നോ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്നെ പറ്റിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു നിന്നെ ഞാൻ പറ്റിക്കുമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ പോകാൻ നിൽക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അങ്കിളൊന്ന് ഇങ്ങനെ പാലായിലേക്ക് വിളിച്ച് പറയുമോ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വിലയും തരില്ല, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ അതിനൊരിതാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ബാലചന്ദ്രൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ അലീനെ വിളിപ്പിക്കുന്നുണ്ടായിരുന്നു മാമച്ചനെ കൊണ്ട്. ബാലചന്ദ്രൻ ഫോൺ എടുക്കുമ്പോൾ തന്നെ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പാലാരിവട്ടത്തു നിന്നാണ് വിളിക്കുന്നത്, മാമച്ചനാണ്, എൻ്റെ വീട്ടിലാണ് രേവതിക്കുട്ടി നിൽക്കുന്നത്, ഇപ്പോൾ അലീന പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കൊല്ലത്ത് പോയി വന്നപ്പോൾ ഇങ്ങനെ സന്ധ്യയായി, ഇനിയിപ്പോൾ അങ്ങോട്ട് പാലായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാത്രിയാവും അവിടെ എത്താൻ, അതുകൊണ്ട് ഇന്ന് അവളെ അങ്ങോട്ട് വിടണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാ വേണ്ടാന്ന് ബാലേന്ദ്രനും പറയാണ്, നാളെ വന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന അടുത്തുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അലീന പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് മാമച്ചായും പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അലീനയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അലീനയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു പോയ കാര്യങ്ങളൊക്കെ നടന്നോന്ന്. അപ്പോൾ അലീന അതെല്ലാം നടന്നു, ഇന്നിപ്പോൾ സന്ധ്യ ആയതുകൊണ്ടാണ്, ഇനിയിപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ രാത്രിയാവും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് തന്നെ വന്നേനേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സാരമില്ല, നാളെ രാവിലെ വന്നാൽ മതി എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയുമ്പോൾ ബാലചന്ദ്രനോട് thank you ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അലീനയാണെങ്കിലും. പിന്നീട് വൈജയന്തിയും ബബിതയും കൃഷ്ണമോളും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ബാലേന്ദ്രൻ വൈജയന്തിനെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ ടി വി ഇങ്ങനെ ഉറക്കെ വെച്ചതുകൊണ്ട് തന്നെ ഒന്നുകിൽ നീ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അവിടെ നിന്ന് അങ്ങ് എണീറ്റ് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനെ വിളിച്ച കാര്യം പറയാണ്, അവൾക്ക് ഇന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ട് അവൾ നാളെ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവളത് വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ അതങ്ങ് സമ്മതിച്ചു കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ. അപ്പോൾ അത് മാത്രമല്ല പിന്നീട് ഇങ്ങനെ ബാലേന്ദ്രൻ വൈജയന്തിനോട് തിരിച്ച് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ അവൾ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞതിന് അതിങ്ങനെ അവൾക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുക്കാൻ വല്ല വഴിയുണ്ടോ, അതൊരു കുറ്റമാണെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അലീന ഇന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വൈജയന്തിക്ക് നല്ല ദേഷ്യമായിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് ബാലേന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇന്ന് അവൾ എവിടേക്കോ പോയി വന്നപ്പോൾ ഒരുപാട് സന്ധ്യയായി, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവൾ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും രാത്രിയാവും എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ നമ്മളെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവൾ എപ്പോൾ വന്നാലും എന്താ കുഴപ്പം എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അലീനയല്ല എന്നെ വിളിച്ച് പറഞ്ഞത്, അവൾ ഇങ്ങനെ പോയിട്ടുള്ള ആ വീട്ടിലെ മാമച്ചനും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയാണ് സംസാരിച്ചതെന്ന് പറയുമ്പോൾ അതെന്തിനാ അവൾ അവരെ കൊണ്ട് വിളിപ്പിച്ചത്, എന്താ അവൾക്കത് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി അങ്ങനെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ വൈജയന്തിനോട് പറയാണ്, അത് നമ്മൾ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത ഫോണൊന്നല്ല, അവളുടെ ഫോണിൽ നിന്ന് ആരെ കൊണ്ട് വിളിപ്പിക്കണം, ഇനിയിപ്പോൾ കൂലിക്ക് ആളെ വെപ്പിച്ച് വിളിക്കണോ അതോ മാനേജറെ കൊണ്ട് വിളിപ്പിക്കണോ എന്നൊക്കെ അവൾ തീരുമാനിക്കും. പക്ഷേ നമ്മൾ കോൾ എടുക്കണോ അതുപോലെ തന്നെ നമ്മൾ എപ്പോൾ കോൾ കട്ട് ചെയ്യണം അതൊക്കെ നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാണ് കേട്ടോ. ഇന്ന് അലീനയ്ക്ക് ലീവുള്ള ദിവസമാണ്, ഇന്നിപ്പോൾ അവൾക്ക് ഇങ്ങനെ എറണാകുളത്തെ എം ജി റോഡിൽ തല കുത്തി മറിയണമെങ്കിൽ അതും ചെയ്യാം, അത് നമുക്ക് ചോദിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി വരെ ഇന്നും കൂടെ അവൾ ലീവ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവൾ രാത്രി വന്നില്ലേലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത് ബാലേന്ദ്രൻ. അപ്പോൾ അതുപോലെ തന്നെ വൈജയന്തി പറയാണ്, ഇന്നത്തോടുകൂടി അവളുടെ ലീവ് കഴിയും, അപ്പോൾ നാളെ അഞ്ച് മണിക്ക് അവൾ ജോലിക്ക് കയറണം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കുന്ന ആളാണെങ്കിൽ അതും കൂടെ ചെയ്യണമല്ലോ, അവൾ നാളെ അഞ്ച് മണിക്ക് എത്തുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വൈജയന്തി അങ്ങനെ പറയുമ്പോൾ ബാലേന്ദ്രനാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെയും അലീന ലീവ് തന്നെയായിരുന്നു, എന്നിട്ടും അവൾ അവളുടെ ജോലിയെല്ലാം തീർത്ത് വെച്ച് പത്ത് മണിക്ക് ശേഷമാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ വൈജയന്തി പറയാണ്, അതിന് ഞാൻ അവളോട് ജോലിയൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നീ അവളോട് ചോദിക്കുന്നൊക്കെ ഞാനും കേട്ടായിരുന്നു, നീ നിന്റെ ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ടാണോ പോണേന്നുള്ളത് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ പത്ത് മണിക്ക് അവൾ ജോലിക്ക് കയറിയാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അവളുടെ കൂടെയാണോ അതോ എൻ്റെ കൂടെയാണോ, ഇങ്ങനെ കണ്ടവന്മാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഒരു മാനുഷിക പരിഗണന എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ എന്ന് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നാളെ രാവിലെ എത്തുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു അവൾ നാളെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നാളെ അവളിവിടെ ജോലിക്ക് കയറണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അവളെ ജോലിക്ക് കയറ്റുന്നില്ലെങ്കിൽ ഇപ്പം തന്നെ അവളെ വിളിച്ച് പറഞ്ഞേക്കണം, ഇങ്ങോട്ട് വരണ്ട, നിനക്കിവിടെ ജോലിയില്ല എന്നുള്ളത് പറഞ്ഞേക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല, അവളിവിടെ വന്ന ശേഷം അവളുടെ മുഖത്ത് നോക്കി തന്നെ പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അലീന മാമച്ചായനെ കൊണ്ടാണ് വിളിപ്പിച്ചതെന്ന് വൈജയന്തിനോട് പറഞ്ഞപ്പോൾ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ എവിടേക്കോ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുമ്പോൾ തന്നെ അതിലെന്തോ ഒരു കള്ളത്തരമില്ലേന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയും അങ്ങനെ മനസ്സിൽ കള്ളത്തരമുള്ളവർക്ക് അത് കള്ളത്തരമായിട്ട് തോന്നുള്ളൂ, അല്ലാത്തവർക്ക് അത് കള്ളത്തരമായിട്ടൊന്നും തോന്നില്ല എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അലീനയുടെ മുഖത്ത് നോക്കി തന്നെ പറയണം അവൾ ഇങ്ങോട്ട് വന്നിട്ട് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ് ആ അത് നല്ലത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നിട്ട് പിന്നെ വൈജയന്തിൻ്റെ മുഖത്ത് നോക്കി തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഇതിനുള്ള കൂലി നിനക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ടാട്ടോ ബാലേന്ദ്രൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും അലീനയെ കൊണ്ടുപോയിട്ട് മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും മകൻ്റെ റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിജോ എന്നാണ് കേട്ടോ മാമച്ചായൻ്റെ മകൻ്റെ പേര്. അപ്പോൾ ജിജോ ചേട്ടനാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു നല്ല സുന്ദരനാണല്ലോ എന്ന്. അതുപോലെ തന്നെ അവൻ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്, പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഷെറിൻ ചേച്ചിയാണിത് എന്ന്. അപ്പോൾ രണ്ടുപേരും നല്ല ജോഡിയാണല്ലോ എന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ഫോട്ടോസുണ്ട്, അതുപോലെ തന്നെ ആൽബമൊക്കെ ഉണ്ട്, അത് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിരിക്കുകയാണ്, എനിക്ക് ഇങ്ങനെ തോന്നുമ്പോൾ എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജിജോ ചേട്ടൻ്റെ മൊബൈലും കിട്ടിയിട്ടുണ്ടായിരുന്നു, ചാർജിലിട്ടിട്ടും അത് വർക്ക് ചെയ്യുന്നില്ല, അതെന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിനക്ക് എന്തിനാന്ന് അലീന ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു അതിലൊരുപാട് ഫോട്ടോസൊക്കെ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അവരുടെ ചാറ്റും ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ നമുക്ക് കാണാലോ എന്ന് പറയുമ്പോൾ അതൊക്കെ മോശമല്ലേ ഒരാളുടെ ചാറ്റ് നോക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ അതിന് അയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ, അവരെന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ എന്തായാലും അവർക്കിങ്ങനെ ഒരുമിക്കാനുള്ള അവസരം ദൈവം കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്കും ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയുടെ മുറിയിലാണല്ലോ ഒരു ആൽബം ഇരിക്കുന്നത്, അപ്പോൾ നമുക്കത് നോക്കാം, എന്നാൽ നിൻ്റെ റൂമിലേക്ക് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ അലീന. അങ്ങനെ അലീനേനെ വിളിച്ചുകൊണ്ട് രേവതിക്കുട്ടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നെ മാമച്ചായനും ഗ്രേസമ്മയും പുറത്ത് പോയി വരുന്നതാട്ടോ കാണിക്കുന്നത്. അങ്ങനെ അവർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ജോസൂട്ടിനോട് ഇങ്ങനെ ഡിക്കിയിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. അതിൽ കുറച്ച് കവറൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് മാമച്ചായനും ഗ്രേസമ്മയും വീടിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒച്ച എനിക്കൊന്നും കേൾക്കാത്തതുകൊണ്ട് തന്നെ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു കുട്ടികൾ കിടന്ന് ഉറങ്ങിയോ ആവോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ വരാതെ അവർ ഉറങ്ങത്തില്ല എന്ന് ഗ്രേസമ്മ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ അവർ അകത്തേക്ക് കയറിയിട്ട് ഗ്രേസമ്മയും മാമച്ചായനാണെങ്കിൽ സോഫയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മയാണെങ്കിലും ചിന്നുമോളുടെ ഫോട്ടോ എടുത്തിങ്ങനെ നോക്കിയിട്ട് ഗ്രേസമ്മ മാമച്ചായനോട് പറയുന്നുണ്ടായിരുന്നു ഇത് നോക്കിക്കേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മാമച്ചായൻ അത് ചിന്നുമോളെ അങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു നമുക്ക് പരിചയമുള്ള ഒരു കുട്ടീനെ പോലെ തോന്നുന്നുണ്ടല്ലേ, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലുള്ള ഒരു കുട്ടിയെ പോലെ തോന്നുക എന്ന് പറയും കേട്ടോ. അപ്പോൾ നല്ല പരിചയമുള്ള മുഖം നമുക്ക് എന്തൊക്കെയോ ഇത് തോന്നുന്നില്ലേ എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട് കേട്ടോ ചിന്നുമോളെ നോക്കിയിട്ട്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.
പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതിൽ അലീനയ്ക്ക് എന്തൊക്കെയോ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടായിരുന്നു ഗ്രേസമ്മയും മാമച്ചായനും പുറത്തു പോയിട്ടുള്ളത്. അപ്പോൾ അത് അലീനയ്ക്ക് കൊടുക്കുമ്പോൾ അലീനയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രേവതിക്കുട്ടിക്കായിരിക്കും വാങ്ങിച്ചോ എന്ന് പറയും കേട്ടോ രേവതിക്കുട്ടീനോട്. അപ്പോൾ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കറിയാം, ഇത് നിനക്കുള്ളത് തന്നെയാണെന്ന് പറഞ്ഞ് അലീനയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുമ്പോൾ അലീനയ്ക്കും ആകെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ അടുത്തൊരു ബന്ധുവീട്ടിൽ വന്ന് പോകുന്ന പോലൊരു ഇതാണ് എനിക്ക് തോന്നുന്നത്, എനിക്കിപ്പോൾ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട് എന്ന് പറയുമ്പോൾ ഗ്രേസമ്മയാണെങ്കിലും അലീനനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.